ചേട്ടാ, കേരളത്തിലൊരു ട്രെൻഡാണ് രാഷ്ട്രീയ പകപോക്കൽ കാരണം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തിയതാണ് 2017 ഫെബ്രുവരി 17-ന് കൃപേഷും ശരത്ലാൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. അന്ന് കൃപേഷിന് 19 വയസ്സും ശരത്ലാലിന് 23 വയസ്സുമായിരുന്നു. ഇവർ വീട്ടിലേക്ക് തിരിച്ചു പോകവേ വഴിയിൽ തടഞ്ഞു നിർത്തിയാണ് ഇവർ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്ന് ആ പെരിയ ഇരട്ട കൊലപാതകത്തിൽ വിധി വന്നിരിക്കുകയാണ്. കാരണം ഇതിൽ അറസ്റ്റിലായത് CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ 14ഓളം പ്രതികളാണ് അറസ്റ്റിലായത്. ഈ പ്രതികളെല്ലാം കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞു. ഇതിലെന്താണ് ചേട്ടൻ നോക്കിക്കാണുന്നത്?
എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അവർ ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്നൊരു പാർട്ടിയാണ്. ജനാധിപത്യം തകരുന്നു, ലോകത്തെവിടെ ജനാധിപത്യം തകർന്നാലും അവർ ഈ കേരളത്തിലെവിടെ സമരം ചെയ്യും. കാരണം അങ്ങ് അമേരിക്കയിലായാലും അങ്ങ് സോമാലിയയിലായാലും CPM വലിയ രീതിയിൽ ഇവിടെ കേരളത്തിലാണ് സമരം ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ ശക്തി കേന്ദ്രങ്ങളിലുള്ള അവസ്ഥയാണ് ഈ മരണത്തോടു കൂടി, ഈ കൊലപാതകത്തോടു കൂടി തന്നെ പുറത്തു വന്നത്. കാരണം ഇത് ആദ്യ സംഭവമല്ല. TP ചന്ദ്രശേഖരനും അതോടൊപ്പം തന്നെ കതിരൂർ മനോജും അടക്കമുള്ള പല നേതാക്കളെയും, ജയകൃഷ്ണ മാസ്റ്റർ അടക്കമുള്ള എത്രയെത്ര നേതാക്കളെ CPM-കാർ കൊന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കെല്ലാം പൊതുവെ ഒരു ധാരണ ഉണ്ട്, CPM എന്ന് പറഞ്ഞാൽ അവർ ഒരു കൊലപാതക പാർട്ടിയായിട്ട് തന്നെയാണ് നിലവിൽ കാണുന്നത്. പണ്ടെല്ലാം അവർക്ക് ന്യായീകരിക്കാൻ അവസരമുണ്ടായിരുന്നു, കാരണം അവരുടെ പത്രങ്ങളുണ്ട്, അവരുടെ ചാനലുകളുണ്ട്, അപ്പോൾ അണികൾ അതുമാത്രമാണ് അറിയുന്നത്. ഇപ്പോൾ കാലം മാറി, പുതിയ സോഷ്യൽ മീഡിയ കാലത്ത്, യൂട്യൂബുകളുടെ കാലത്ത്, മാധ്യമങ്ങളുടെ കാലത്ത് ആ ജനങ്ങൾ അത് അറിയുന്നുണ്ട്. അതെല്ലാം കൊണ്ടാണ് പാർട്ടി ഇപ്പോൾ ബംഗാളിൽ എന്താണ് സംഭവിച്ചത്? പണ്ട് ബംഗാളിൽ ഇത്തരത്തിലായിരുന്നു. എങ്ങനെയാണ് ബംഗാളി ഈ കേരളത്തിൽ വെട്ടിക്കൊലയായിരുന്നു. പണ്ട് ബംഗാളിലെ സംഭവം കുഴിയെടുക്കുന്നു, മണ്ണ് കുഴിച്ചു മൂടുന്നു, പിന്നെ ഉപ്പ് ചാക്കിടുന്നു. അത് CPM-ന്റെ അവിടുത്തെ നേതാക്കൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഉപ്പ് ചാക്കിട്ട് അങ്ങ് മരണം സംഭവിക്കുകയാണ് നിൽക്കുന്നവരെ.
അതായത് ഇവർക്കെതിരെ നിൽക്കുന്നവർക്കെതിരെയാണല്ലേ?
കാരണം ഒരു പാർട്ടി ഗ്രാമങ്ങളുണ്ടല്ലോ, പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റു പാർട്ടികൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമില്ല. അങ്ങനെ പാർട്ടി തങ്ങളുടെ പാർട്ടി മാത്രം മതി, തങ്ങളുടെ പാർട്ടി ഗ്രാമത്തിൽ തങ്ങൾ തീരുമാനിക്കും. ഒരു പ്രദേശത്താണെങ്കിൽ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ സെക്രട്ടറി തീരുമാനിക്കും. അവിടെ മരണം വന്നാലും കല്യാണം വന്നാലും എന്തു വന്നാലും അവസാന തീരുമാനം പറയുന്നത് ഈ ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കും. അങ്ങനെ തങ്ങളുടെ ഒരു എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഉത്തര കൊറിയയായിരിക്കും ഈ പാർട്ടി ഗ്രാമങ്ങൾ. മറിച്ച് മറ്റു എവിടെയെങ്കിലും ചെറിയ സംഭവം നടക്കുമ്പോൾ ഇവർ ഊതിപ്പെരുപ്പിക്കും, ജനാധിപത്യം തകർന്നു, മതേതരത്വം തകർന്നു എന്ന രീതിയിലുള്ളത്. അങ്ങനെ ഈ ജനാധിപത്യവും മതേതരത്വവും തകർന്നതിന് തുല്യമായ ഒരു കാഴ്ചയാണ് ഈ രണ്ട് യുവാക്കളെ കൊലപ്പെടുത്തിയത്. ആ പറഞ്ഞ പോലെ ആ കൃപേഷ് ലാലിന് അന്ന് വെറും 19 വയസ്സായിരുന്നു. ഈ 19-കാരനെ എന്തിനാണ് കൊല്ലുന്നത്? രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് എന്തിനാണ് കൊലപ്പെടുത്തേണ്ട കാര്യം? കാരണം അദ്ദേഹം എന്താ ഇനി അടുത്ത അവിടെ മത്സരിക്കാൻ പോവുകയാണോ? അതോ ഇനി അദ്ദേഹം അവിടെ വലിയ പ്രധാനമന്ത്രിയായിട്ടൊന്നും മാറാൻ കഴിയില്ലെന്ന്? കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാസർഗോഡ് ഒരു ചെറിയൊരു ഗ്രാമമായിരുന്നു, ഒരു ഉൾപ്രദേശത്തെ പെരിയ എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു ഈ കൃപേഷ് ശരത്ലാൽ ഉൾപ്പെടെയുള്ളവർ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചിരുന്നു. അവിടെ ക്ലബ്ബുകളെല്ലാം ഉണ്ട്, ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ടും മറ്റ് കബഡി എല്ലാം ബന്ധപ്പെട്ട് ചെറിയ ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ച് ഈ ശരത് ലാൽ ഈ കുട്ടികളെല്ലാം സംഘടിപ്പിക്കുന്ന, കാരണം അടുത്ത തലമുറയിൽപ്പെട്ട കുട്ടികളെ സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസ്സിലേക്ക് ഈ ചെറിയ കുട്ടികളെ അടുത്ത തലമുറ എത്തിക്കുന്നതിനോടുള്ള അതെന്തായാലും ഈ CPM-ന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ ക്രൂരമായ ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ശരത് ലാലിനോടൊപ്പം ഉണ്ടായിരുന്ന കൃപേഷ് ലാലിനെ അന്ന് വെട്ടുകയായിരുന്നു. ശരത് ലാലിനെയാണ് ഇവർ ലക്ഷ്യമിട്ട് വന്നത്. കൂടെ ഉണ്ടായിരുന്ന ഈ കൃപേഷിനെയും കൂടെ അന്ന് ക്രൂരമായി തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയായിരുന്നു.
അതായത് അന്ന് കൃപേഷ് ഉണ്ടെങ്കിൽ ഇവർക്കെതിരെ മൊഴി നൽകുമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലേ കൃപേഷിനെയും ആ സമയത്ത്, അതായത് സ്പോട്ടിൽ തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയത്.
തീർച്ചയായും അത്തരത്തിലായിരിക്കും സാധ്യത. കാരണം ഈ CPM അങ്ങനെയാണല്ലോ, തെളിവുകളൊന്നും ബാക്കി വയ്ക്കില്ല. തെളിവുകൾ ബാക്കി വച്ചാൽ തന്നെ അത് വഴിതിരിച്ചു വിടാനുള്ള ശ്രമവും നടക്കും. അത് TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമുക്കത് മനസ്സിലാവും. കാരണം TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തുകയാണ്. പിന്നീട് ആ കാറ് കണ്ടെത്തിയപ്പോൾ മാഷ അള്ള എന്നാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഏതോ തീവ്രവാദികൾ വന്നാണ് ഈ TP ചന്ദ്രശേഖരനെ കൊലപാതകം നടത്തിയതായി അങ്ങനെ ഒരു വഴിതിരിച്ചു വിടാനുള്ള ശ്രമം നടത്തിയിരുന്നു. പിന്നീട് നാം കണ്ണൂരിൽ അതിനേക്കാൾ ഭയാനകമായ മറ്റൊരു കാര്യം കണ്ടായിരുന്നു. ഈ ശുക്കൂർ വധവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ ശുക്കൂർ വധവുമായി ബന്ധപ്പെട്ട് CPM പ്രവർത്തകരാണ് ആ കൊലപാതകം നടത്തിയത്. പിന്നീട് അവർ പറഞ്ഞു പരത്തിയതും പ്രതികളെ പോലീസും പിടികൂടിയത് RSS പ്രവർത്തകരെയാണ്. പിന്നീടാണ് തിരിച്ചറിയുന്നത് ഈ കൊലപാതകം നടത്തിയത് ഈ കൂട്ട വിചാരണ നടത്തിയത് പരസ്യമായി ആ പ്രതി മുസ്ലിം ലീഗിൻ്റെ ആ പ്രവർത്തകനെ ഒരു വയലിലെത്തിച്ച് അദ്ദേഹത്തെ വിചാരണ ചെയ്ത് അവിടെ വെച്ച് കൊല്ലുകയാണ്. കൊന്നിട്ട് മറ്റൊരു രീതിയിലേക്ക് മാറ്റുന്നു. അത് എല്ലാ കാലത്തും CPM-ൻ്റെ ഒരു നയമായിരുന്നു. അതുകൊണ്ട് അത്തരത്തിലായിരിക്കാം ചിലപ്പോൾ ഇനി കൃപേഷ് ലാൽ കൂടെ ജീവിച്ചിരുന്നാൽ ഈ കൊലപാതകം നടത്തിയ പ്രതികളെ തിരിച്ചറിയും. ചിലപ്പോൾ അത് ഇവരുടെ മുൻപോട്ടുള്ള തെളിവെടുപ്പെല്ലാം നടക്കുമ്പോഴും അതിൻ്റെ വിധിയെല്ലാം വരുമ്പോഴും ബാധിക്കുമെന്ന ചിന്ത കൊണ്ടായിരിക്കും ചിലപ്പോൾ കൃപേഷ് ലാലിനെ കൊലപ്പെടുത്തിയത്. അന്ന് വലിയ രീതിയിൽ കേരള സമൂഹം ചർച്ച ചെയ്തതാണ്. അത് കാസർഗോഡ് ജനങ്ങൾ വരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഇടതുപക്ഷത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് കാസർഗോഡ് ജില്ല. കാരണം തുടർച്ചയായി തന്നെ LDF മാത്രം വിജയിച്ചു വരുന്ന ഒരു ലോക്സഭാ മണ്ഡലമായിരുന്നു ഈ കാസർഗോഡ്. പിന്നീട് ഈ വികാരമുണ്ടായില്ല, ഈ രണ്ട് പാവപ്പെട്ട യുവാക്കളെ പച്ചയ്ക്ക് വെട്ടിക്കൊന്ന CPM-നെതിരെ വലിയ വികാരമുണ്ടായി. അതുകൊണ്ടായിരുന്നു 2019 വലിയ രീതിയിൽ കോൺഗ്രസ് CPM അവിടെ പരാജയപ്പെടുകയാണ്, രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കുകയായിരുന്നു. പിന്നീട് നാം ആ വികാരം ഇപ്പോഴുമുണ്ട്. ഇപ്പോഴെ പെരിയ മേഖലയിലെല്ലാം കൃപേഷ് ലാലും അതോടൊപ്പം തന്നെ ശരത് ലാലും എല്ലാം അവരുടെ മക്കളാണ്, സഹോദരങ്ങളാണ്. ആ രീതിയിലാണ് അവർ കാണുന്നത്.
പക്ഷെ അന്ന് ഈ പറയുന്ന CPM, അതായത് കൃപേഷിനും ശരത്ലാലിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ CPM മുതിർന്ന അഭിഭാഷകന്മാരെയാണ് ഇവർക്ക് വേണ്ടി വാദിക്കാൻ കൊണ്ടെത്തിച്ചത്. അവർക്ക് വേണ്ടി അതായത് 5 സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ വരെ റൂം എടുത്ത് ഒരുപാട് ലക്ഷങ്ങൾ പൊടിച്ച കഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ CPM തന്നെയാണ് കുറ്റവാളികളെന്ന് ജനങ്ങൾക്ക് ബോധ്യമായില്ലേ?
തീർച്ചയായും ഇതിലെ തുടക്കം മുതൽ തന്നെ ഈ വീട്ടുകാർ എതിരായിരുന്നു ഈ അന്വേഷണത്തിൻ്റെ ബന്ധപ്പെട്ട്. കാരണം പോലീസിൻ്റെ അന്വേഷണത്തിൽ തൃപ്തികരമല്ലായിരുന്നു. കാരണം ഇതിലെ പ്രതികൾ മുഴുവൻ CPM-ൻ്റെ ഉന്നത നേതാക്കളാണ്. MLA, മുൻ MLA-മാർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ കേസിൽ ബന്ധമുള്ളതായി കുടുംബം ആരോപിച്ചിരുന്നു. അത് കണ്ണൂരിലും അതോടൊപ്പം തന്നെ കാസർഗോഡ്, കോഴിക്കോട് ആ ജില്ലകളിൽ എല്ലാം അങ്ങനെയാണ്. കാരണം ഈ നേതാക്കളായിരിക്കും ഈ താഴെത്തട്ടിലുള്ള പാവപ്പെട്ട ഈ ഇത്തരത്തിലുള്ള മറ്റു പാർട്ടികളെ പ്രവർത്തകരെ കൊല്ലാൻ ഏർപ്പാട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ കേസിൽ പിടിക്കപ്പെടുന്നത് സാധാരണ കാരണം പാർട്ടിയുടെ ഈ ബന്ധപ്പെട്ട് നിൽക്കുന്നവരായിരിക്കും. ചിലപ്പോൾ മറ്റൊരു പാർട്ടി പ്രവർത്തകനെ നേരിട്ടെത്തി കൊലപ്പെടുത്തുന്ന വ്യക്തി പോലും ചിലപ്പോൾ പിടിക്കപ്പെടാൻ സാധ്യത കുറവാണ്. ഇവർ ഒരു ലിസ്റ്റ് കൊടുക്കും, പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു ലിസ്റ്റ് കൊടുക്കുമ്പോൾ അവരെ ആയിരിക്കും ഈ പോലീസ് പിടികൂടുക. അങ്ങനെ പാർട്ടിക്ക് കീഴടങ്ങി നിൽക്കുന്ന ഒരു പോലീസ് സംവിധാനവും കേരളത്തിലുണ്ട്. അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് 2019 ഫെബ്രുവരി 17-ന് നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ എന്തായാലും സർക്കാർ അങ്ങനെ പെട്ടെന്ന് വഴങ്ങിയില്ല. CBI അങ്ങനെ വന്നാൽ ഒറിജിനൽ പ്രതികൾ പിടിക്കപ്പെടുമല്ലോ. ഇപ്പോൾ തന്നെ അറിയാം നമുക്ക്, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ആവശ്യപ്പെടുകയാണ് CBI വരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പാർട്ടി പറയുന്നത് CBI കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും എല്ലാം തത്തയാണ്, കൂട്ടിൽ കിടക്കുന്ന തത്തയാണെന്നാണ് പറയുന്നത്. പക്ഷേ തത്ത വന്നാൽ ഇപ്പം നേതാക്കളായിരിക്കും കൊത്തിയെടുത്തുകൊണ്ട് പോവുക. നേതാക്കളെ കൊത്തിയെടുത്തുകൊണ്ട് പോകുമെന്ന ഭയം ഉള്ളത് കൊണ്ടാണ് അവർ പറയുന്നത്. അത് തന്നെയാണ് പിന്നെയും സംഭവിച്ചത്. ആദ്യം ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയപ്പോൾ 14 പ്രതികളെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. പിന്നീട് CBI വന്നപ്പോഴാണ് ആ കേസിലെ പല പ്രധാനപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. കാരണം ഉദുമയുടെ മുൻ MLA Kunhiraman അടക്കമുള്ളവർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് അവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. പക്ഷേ അതിൻ്റെ അവരെ പിടികൂടാൻ പോലീസിനും ക്രൈംബ്രാഞ്ചിനും ഭയമായിരുന്നു. പക്ഷേ പിന്നീട് CBI വന്ന് ഇവരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഈ അവസാനം വന്ന ഇപ്പോൾ ഈ കോടതി വിധിയിൽ തന്നെ അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ ലിസ്റ്റ് എടുക്കുമ്പോൾ ഇപ്പോൾ ആ വിധി വന്നിട്ടുണ്ടല്ലോ, അവർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞ വിധിയിൽ ലിസ്റ്റ് എടുക്കുമ്പോൾ തന്നെ അറിയാം. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ CPM local committee അംഗം, അതോടൊപ്പം തന്നെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം, ഉദുമ മുൻ MLA Kunhiraman, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒന്നാം പ്രതിയെ അവിടുത്തെ പെരിയയുടെ ബ്ലോക്ക് ലോക്കൽ കമ്മിറ്റി എന്തോ അങ്ങനെ ഒരു കമ്മിറ്റിയുടെ സെക്രട്ടറി ഉൾപ്പെടെ. ഇതിൽ കൃത്യമായ രാഷ്ട്രീയം അറിയാൻ പറ്റും. രണ്ട് യുവാക്കളെ അവർ വിശ്വസിച്ച ഒരു യൂത്ത് കോൺഗ്രസ്സിൽ അവർ വിശ്വസിച്ചു. ഇതെന്താ ചൈനയൊന്നുമല്ലല്ലോ, ഇവിടെ ഒരു പാർട്ടി മാത്രം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം, അല്ലെങ്കിൽ ഒരു ഉത്തര കൊറിയൊന്നുമല്ല. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ പാർട്ടികൾക്കും എല്ലാ പ്രവർത്തകർക്കും ഇവിടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ് കണ്ണൂരിലും കാസർഗോഡിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇവർ നടപ്പിലാക്കുന്നത്. എന്തായാലും ഇത് ഈ ജനാധിപത്യ കേരളത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു വിധിയാണ്. പക്ഷേ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിവിധ നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കാസർഗോഡ് നിന്നുള്ള തന്നെ MP-യുടെ പ്രതികരണം ഈ വിധി തൃപ്തികരമല്ല, അപ്പീൽ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിൽ 24 പ്രതികളുണ്ടായിരുന്നു, അതിൽ 10 പേരെ വെറുതെ വിട്ടിട്ടുണ്ട്. അവർക്കുൾപ്പെടെ ശിക്ഷ ലഭിക്കണമെന്നാണ് അവിടുത്തെ MP Rajmohan Unnithan പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് CPM-ന്, അതെ,
ഇവരുടെ കുടുംബങ്ങളും പ്രതികരിച്ചിട്ടുണ്ട്, കാരണം വിധിയിൽ സംതൃപ്തമില്ല എന്ന് പറഞ്ഞു.
രമേശ് ചെന്നിത്തല പറയുന്നത് CPM-ന് ഇതിൽ നിന്ന് കൈ ഒഴിയാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത് TP ചന്ദ്രശേഖരൻ്റെ ഭാര്യയുടെയാണ്. കാരണം ഈ CPM-ൻ്റെ ഈ കൊലപാതക രാഷ്ട്രീയം ആദ്യമായി തന്നെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുന്നത് ഈ TP ചന്ദ്രശേഖരൻ്റെ വധത്തോടു കൂടിയാണ്. എന്തായാലും അവരുടെ വാക്കുകൾ ഇത്രയും നിർണായകമാണ്. കാരണം കൊലപാതക രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നാം മറ്റൊരു കാര്യം ഓർക്കണം, TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം കഴിഞ്ഞിട്ട് പോലും ഈ CPM കൊലക്കത്തി താഴെ വയ്ക്കാൻ തയ്യാറായിട്ടില്ല. പിന്നീട് നടന്നതാണ് ഈ രണ്ട് യുവാക്കളുടെ കൊലപാതകം. അങ്ങനെ ഈ CPM എന്തായാലും അങ്ങനെ നാം ബംഗാളിലും ത്രിപുരയിലെല്ലാം കണ്ടതിന് സമാനമായ ഒരു അവസ്ഥയായിരിക്കും കേരളത്തിൽ ഉണ്ടാകുന്നത്. ഈ കൊലപാതക രാഷ്ട്രീയം ഇവർ നേതാക്കളുണ്ടെങ്കിലല്ലേ കൊലപാതക രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. വോട്ടുണ്ടെങ്കിലല്ലേ, അധികാരമുണ്ടെങ്കിലല്ലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. പണ്ട് ബംഗാളിലും ത്രിപുരയിലും ഇങ്ങനെ കൊലപാതകം നടത്തി ഉപ്പുചാക്ക് കൊണ്ട് കൊലപാതകം നടത്തിയെല്ലാം ചെയ്തിട്ട് എവിടെ പോയി? ഇപ്പോൾ ആ പാർട്ടി തന്നെ അവിടെ ഇല്ലാതായില്ല. അതിന് സമാനമായൊരു അവസ്ഥയായിരിക്കും കേരളത്തിലും ഉണ്ടാവുക. അത്തരത്തിലൊരു നീതി അങ്ങനെ സംഭവിക്കുമ്പോഴായിരിക്കും കൃപേഷ് ലാലിനും കൃപേഷിനും അതോടൊപ്പം തന്നെ ശരത്തിനും ശരത് ലാലിനും നീതി ലഭിക്കുക.
ശരത് ലാലിന്.